ഇനി തിരുവനന്തപുരത്ത് പഴവങ്ങാടിയിൽ നിന്നും രാഹുൽ ജി നാഥ് കൂടി ചേരുന്നുണ്ട്. ഇന്നലെ പഴവങ്ങാടിയിലെ ശക്തമായ മഴയിൽ വലിയ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്ന ഇടമാണ്. രാഹുൽ, good morning. ഇന്നിപ്പോ രാവിലെ പഴവങ്ങാടിയുടെ അവസ്ഥ എങ്ങനെയാണ്? യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ആ വെള്ളക്കെട്ട് അങ്ങനെ ഉണ്ടോ? ചെളിയും മറ്റും ഉണ്ടോ?
മോത്തി, എന്തായാലും ഇന്ന് പഴവങ്ങാടിയിൽ തിരുവനന്തപുരത്ത് അക്ഷരാർത്ഥത്തിൽ ഗുഡ് മോർണിംഗ് ആണ്. കാരണം ഇന്നലെ അങ്ങനെയല്ലായിരുന്നു. നേരത്തെ ആരോ ചോദിക്കുന്ന കേട്ടോ എന്താ ഗൗരവം. ഇന്ന് ഗൗരവമല്ല, ആശ്വാസമാണുള്ളത്. കാരണം ഇന്നലെ ഇവിടെ നിൽക്കുമ്പോൾ താഴെ മുഴുവൻ വെള്ളമായിരുന്നു, ചെളിയായിരുന്നു, നമുക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എങ്കിലും ഈ വെള്ളമൊക്കെ പൂർണ്ണമായി തിരുവനന്തപുരം നഗരത്തിന്റെ ഇന്നലെ വെള്ളം കെട്ടിയ ഭാഗത്തു നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ബാക്കി നിൽക്കുന്നത് ഇതൊക്കെയാണ്. കാരണം ഇത് നോക്കൂ, ഇപ്പോൾ തോടൊഴുകുന്നുണ്ട്. ഇന്നലെ ഇതിന്റെ ഈ തോടിന്റെ ഈ വെള്ളത്തിന്റെ ഉയരമൊക്കെ ഈ നമ്മുടെ റോഡോട് തന്നെ ചേരുന്ന രീതിയിൽ തന്നെയായിരുന്നു. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുകുന്നുണ്ടായിരുന്നു. ആ ബാക്കിയാകുന്നത് ഇതൊക്കെയാണ്. കാരണം ഇത്രമാത്രം മാലിന്യം, അത് ചെളി മാലിന്യം ഉൾപ്പെടെയുള്ളവ ഇങ്ങനെ കൂടി കിടക്കുന്ന അവസ്ഥയാണ്. ഇന്നലെ ഈ റോഡിലേക്ക് നടക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ശ്രമകരമായിരുന്നു. റോഡൊന്നും കാണാൻ കഴിയാത്തത്ര ബുദ്ധിമുട്ടിലായിരുന്നു. ഇന്നലെ ഈ വലിയ ആശങ്ക പ്രകടിപ്പിച്ച നമ്മുടെ ലോട്ടറി ഏജന്റും ഇവിടെയുണ്ട്. അവർക്കൂടി ആശ്വാസമായി കാണും ഈ നറുക്കെടുപ്പ് തീയതി മാറ്റിയത്. ഇന്നലെ ഇങ്ങനെയല്ലായിരുന്നു കാര്യങ്ങൾ.
ഇന്നലെ ഇങ്ങനെയല്ലായിരുന്നു കട തുറക്കുന്നതിനും താമസിച്ചാണ് കട തുറന്നത്. അപ്പോൾ ഇന്ന് ദൈവത്തിനറിയാം കൊണ്ട് ഇങ്ങനെ നിൽക്കണം. വെള്ളം മാറി. പിന്നെ ഏറ്റവും വലിയ ബമ്പർ മാറ്റി വെച്ചു, അടുത്ത ആഴ്ചയിലാക്കി. ഇന്നലെ ഈ അവസ്ഥ ആയതുകൊണ്ട് അടുത്ത, ഇല്ലെങ്കിൽ ഇത്രയും കാശ്
ബമ്പർ നറുക്കെടുപ്പ് മാറ്റിവെച്ചു, മഴയും വരണ്ടാന്ന് തീരുമാനിച്ചു അല്ലേ?
മഴയും വരണ്ടെന്ന് വെച്ചു. അപ്പം ഇപ്പം മഴയും അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഇങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ഈ ബമ്പർ നറുക്കെടുത്തന്നെ ഇതെല്ലാം തീർന്നനെ.
തീർന്നേനെ.
പക്ഷെ ഇന്നലത്തെ അവസ്ഥ നിങ്ങളും കണ്ടതാണല്ലോ, മൊത്തത്തിൽ ഇതായി.
അതെ അതെ. പക്ഷെ ഇനിയൊരു വലിയ മഴ പെയ്തു കഴിഞ്ഞാൽ സമാനമായ സ്ഥിതി തന്നെയാണല്ലേ?
ഇല്ലില്ല, ഇനിയിപ്പോൾ എത്ര മഴ പെയ്താലും ഇത് തന്നെയാണ് ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-25 വർഷം കൊണ്ട് ഇത് തന്നെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് 25 വർഷമായി. ഈ 25 വർഷം കൊണ്ടും ഇത് തന്നെയാണ് സ്ഥിതി. ഇനി എത്ര ഇവിടെ മൊത്തം ചെളിയെല്ലാം കഴുകി വൃത്തിയാക്കി കമ്പ്യൂട്ടർ വരെ അടിച്ചു പോയി.
ഇന്നലെ ഇവിടെ മുഴുവൻ ചെളിയായിരുന്നു, എല്ലാം വൃത്തിയാക്കി ആണല്ലേ?
കമ്പ്യൂട്ടറിൽ ഹാർഡ് ഡിസ്ക് ഒക്കെ കമ്പ്യൂട്ടർ കംപ്ലീറ്റും പോയി. ക്യാമറ വർക്കാണ്ടല്ലോ മൊത്തം പോയി. നാശനഷ്ടങ്ങൾ തന്നെയാണ്, വർക്കാവുന്നില്ല.
അപ്പൊ രണ്ട് ക്യാമറകൾ വർക്കാവുന്നില്ല അല്ലേ?
അപ്പം മൊത്തത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ റോഡിന് ശരി, ഇത് ഈ തോട് ശരിയാകുന്ന ഇങ്ങനെയാണ്.
അപ്പൊ അത് തന്നെയാണ് ഈ തോടിന്റെ വശങ്ങൾ വൃത്തിയാക്കി തോടിന്റെ ഒഴുക്ക് സ്വാഭാവികമാകുന്നത് വരെ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇന്നലെയൊക്കെ നമ്മൾ ഈ വഴി കടന്നു പോകുമ്പോൾ പല ജില്ലയിൽ നിന്ന് പഴവങ്ങാടി അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങി വരുന്നവർ മഴ പേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, തിരുവനന്തപുരത്തെ മഴ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന തരത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ഇന്ന് കടകളെല്ലാം ഈ പഴവങ്ങാടിക്ക് നേരെ എതിർവശത്തുള്ള കടകളെല്ലാം വളരെ സജീവമായി നിൽക്കുകയാണ്. ഇന്നലെ ഈ കടകളൊന്നും പ്രവർത്തിച്ചിരുന്നില്ല. ഇന്നലെ നമ്മൾ ഈ കടയിലെത്തിയപ്പോൾ വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് ഇവിടെ ഈ പലരും പാചകം ചെയ്യുകയൊക്കെ ചെയ്തത്. ഇന്ന് വളരെ സജീവമാണ്. അവരുടെ മുഖത്ത് ആ സന്തോഷം കാണാനുണ്ട്. ഇന്നലെ നമ്മൾ വന്നപ്പോൾ ഈ കടയ്ക്കകത്ത് നിറയെ വെള്ളമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ചേട്ടാ, ഇന്നിപ്പോ ആളായി. ഇന്നലെ മഴ വെള്ളമായിരുന്നു അല്ലേ?
ആ
ഇന്നിപ്പോ സന്തോഷമായോ?
നീ ഇന്നലെ സംസാരിച്ചില്ല.
ഇന്നലെ സംസാരിച്ചു. ഇന്ന് സംസാരിക്കുമ്പോൾ ഒരു ചിരിയുണ്ട് മുഖത്ത്.
മഴ മാറില്ലേ? മഴ മാറി, സന്തോഷമായി അല്ലേ?
ആ ആ ആ ആ ആ.
രാവിലെ തൊട്ട് കച്ചവടമുണ്ട് അല്ലേ? ഇന്നലെ എങ്ങനെയായിരുന്നു അവസ്ഥ? ഇന്നലെ
ഇന്നലെ എല്ലാം പോയി, കച്ചവടം പോയി.
കഴുകിയൊക്കെ വൃത്തിയാക്കാൻ സമയമെടുത്തോ?
ആ.
എങ്ങനെ കഴുകി വൃത്തിയാക്കി? ചെളിയൊക്കെ ആയിരുന്നോ?
ആ, എല്ലാം കഴുകി വൃത്തിയാക്കി.
വൃത്തിയാക്കി. അപ്പൊ അത് തന്നെയാണ് ഇന്ന് ഈ പറയുന്നത് പോലെ ഇന്നലെ വാചാലായി സംസാരിച്ചു.
രാഹുലെ, മഴ മാറി മാനം തെളിഞ്ഞു നിൽക്കുന്നതിന്റെ സന്തോഷം ഈ മനുഷ്യരുടെയൊക്കെ മുഖത്തുണ്ട്.
കാരണം
നല്ല ചന്തത്തിലെ ചിരിയുണ്ട് ആ ചേട്ടനെ. അത് കാണുമ്പോൾ തന്നെ നമുക്കും സന്തോഷം തോന്നും രാഹുലെ. ഇങ്ങനെ മഴ മാറട്ടെ, ആകാശം തെളിയട്ടെ.